ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Tintusinoy. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇസ്രയേലിൻ്റെ രാത്രി കാഴ്ചകളാണ്. കണ്ടോ, നൈറ്റ് റൈഡാണേ. ചുമ്മാ വീട്ടിലേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പം എന്നാൽ പിന്നെ വെറുതെ രാത്രിയിലൊന്ന് നടന്നേക്കാന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല അതിമനോഹരമായ കാഴ്ചകൾ. ഞാൻ കുറേ ആയിരുന്നു കേട്ടോ വെളിയിലൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം എന്താ ഇങ്ങനെ നടന്നിങ്ങനെ കുറേ ദൂരമൊക്കെ നടന്നിട്ട് ഒത്തിരി ആയിരുന്നു. അപ്പോൾ ഈ പൂ ഇതൊക്കെ പൂത്ത് നിൽക്കുന്നൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നല്ല കാഴ്ചകൾ. ഇതൊന്നും ഇവിടെ എല്ലാം ചെടി പാർക്ക്. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞു വീഡിയോ. അപ്പം ചെറുതായിട്ട് ഇന്നത്തെ ഇങ്ങനെ ഇസ്രയേലിൻ്റെ രാത്രി കാഴ്ചകൾ കണ്ടിട്ട് വരാം. അപ്പം എങ്ങനെയാണ്, നിങ്ങൾ റെഡിയല്ലേ? ഓക്കേ. ഈ കാണുന്ന കേട്ടോ റോസ്മേരി. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇങ്ങനെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇവിടെ ഏത് പാതിരാത്രിയാണെങ്കിലും ആൾക്കാരിങ്ങനെ പട്ടിയും കൊണ്ട് ഇങ്ങനെ നടപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല എപ്പോൾ ഇറങ്ങി നടക്കാനാണെങ്കിലും. ഇതിന് കണിക്കൊന്നല്ല പറയുന്നത്, പക്ഷേ എന്തോ മഞ്ഞ കളർ എന്താണോ അതിന് പറയുന്നത്. എങ്കിലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല രസമാട്ടോ കാണാൻ. ഇത് കണ്ടോ, ഇതൊക്കെ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെയുള്ള സാധനമാണ്. ഇതിനകത്ത് ഒരു സംഭവമുണ്ട്, ഞാൻ കാണിക്കാവേ. ഉണ്ടോ, ഇങ്ങനെ കിട്ടിയിട്ട് നെറ്റിയെ വെച്ചിട്ട് അടിക്കുമ്പോൾ ചീറ്റിപ്പോയി, വീണ്ടും ചീറ്റിപ്പോയി. അങ്ങനെ ഇങ്ങനെ ടക്കേ ടക്കേന്ന് പടക്കം പൊട്ടുന്ന പോലെ കേൾക്കുമായിരുന്നു. ഇപ്പം കേൾക്കണില്ല. അയ്യോ, ഏയ് ഇസ്രയേലിലൊന്നും കൊള്ളില്ല. ഇതതിൻ്റെ വേറെ കളർ കേട്ടോ. നല്ല രസമില്ലേ, ഓറഞ്ചും മഞ്ഞയുണ്ട്. എങ്കിലും നമ്മളങ്ങനെ ഒരിടത്തുനിന്നും തോറ്റ് പിന്മാറാൻ പാടില്ല. ഒരെണ്ണെങ്കിലും ആ കിട്ടി കിട്ടി. അതാണ്, നമ്മൾ ഒരു കാരണവശാലും നമ്മളെ തോപ്പിക്കാൻ ആർക്കും ആവില്ല. ഇതുണ്ടോ റോസ്മേരി, റോസ്മേരി. ഇവിടെ റിസോർട്ട് പോലെയാണ് ഫ്ലാറ്റുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. രാത്രിയിൽ ഈ ലൈറ്റൊക്കെ എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും കൂടെ ഒരു പ്രത്യേക കണ്ണിന് നല്ല കുളിർമ കിട്ടുന്ന കാഴ്ചകളാണ്. ഈ തൊപ്പി എനിക്ക് അവിടുന്ന് കിട്ടിയതാട്ടോ. ഞാൻ എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അല്ല അല്ലേ, മുന്നോട്ട് പോകുമ്പോൾ നോക്കാം. ഇപ്പം ഇവിടെ പെസഹ ആയതുകൊണ്ടേ വീട്ടിലെ എല്ലാ സാധനങ്ങളും അവർ പുറത്തേക്ക് ഇട്ടിട്ട് അവർ പുതിയ പുതിയ സാധനങ്ങൾ അകത്ത് കയറ്റും. അപ്പം അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും നമുക്ക്. അപ്പം ചുമ്മാ തപ്പി നോക്കാം, ചുമ്മാ പോവല്ലേ. ഇവിടെ പൂക്കളും ഉണ്ടായി, പൂക്കൾ വാടി കരിയാൻ തുടങ്ങി. പക്ഷെ ഞാനിതൊന്നും അറിഞ്ഞില്ല കേട്ടോ. പൂക്കളുണ്ടായതും അറിഞ്ഞില്ല, കരിഞ്ഞതും അറിഞ്ഞില്ല. അയ്യയ്യോ. ഇത് ഇതിൻ്റെ അപ്പുറത്ത് കേട്ടോ ഒരു ഓൾഡ് ഏജ് ഹോമൊക്കെ ഉണ്ട്. ഞാൻ ആ വേറൊരു ദിവസം പോകുമ്പോൾ അവിടെ കാണിച്ചു തരാം. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു സ്കൂളുണ്ട്, അതൊക്കെ കാണിച്ചു തരാവേ. നല്ല ഭംഗിയാണ് കാണാൻ.
ആ ഈ ഭാഗത്ത് അങ്ങനെ കരിഞ്ഞിട്ടില്ല, നല്ല രസമുണ്ടല്ലേ. കുറച്ച് ഭാഗം കരിഞ്ഞു പോയി. പക്ഷേ നല്ല ഈ താഴെ പിങ്ക് കളറും മേളിൽ ഇങ്ങനെ വൈറ്റും എന്നിട്ടിങ്ങനെ ഫ്ലാറ്റുകളിലെ ഫുൾ കളർ ലൈറ്റൊക്കെ കാണുമ്പോണ്ടല്ലോ, ഈ വീഡിയോ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോഴത്തേക്കും കൂടെ ഒരു പ്രത്യേക രസമുണ്ട്. കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതങ്ങനെ നിന്നങ്ങനെ ആസ്വദിച്ച് വായി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വായി നോക്കി അങ്ങനെ നിൽക്കാം. ഇതിപ്പോൾ തന്നെ ഉള്ളതുകൊണ്ടേ അത്രയ്ക്കങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റണില്ല. അതാണ് പറ്റിയത്. പിന്നെ ഇവിടെ ഉള്ളവർ ഫുള്ള് പട്ടിയും കൊണ്ട് ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കണ്ടോ, നല്ല രസമുണ്ട് ഇതുങ്ങളെയൊക്കെ കാണാനേ, അടിപൊളി. ഇപ്പം കാണിക്കാം, അവിടെ ഒരു പൂച്ച ഇരിപ്പുണ്ടേ. അയ്യോ, അതിങ്ങനെ പാവം എന്നെ തന്നെ നോക്കിയിരിക്കുക.
മ്യാ മ്യാ, നീയും എന്നെ പോലാണോടാ? ആരുമില്ല എനിക്ക് കൂട്ടിന്. അയ്യോ, ഒരു കണ്ണില്ലേ? ഒറ്റക്കണ്ണനാണോ? ഒറ്റക്കണ്ണൻ. ബാ, വരുന്നോ എൻ്റെ കൂടെ? വരുന്നോ എൻ്റെ കൂടെ? ബാ, എനിക്കും ആരുമില്ല. ബായോ ബായോ. എനിക്ക് മലയാളം അറിയാവോ? മലയാളം. മ്യാവ് മ്യാവ്. കുറിഞ്ഞി കുറിഞ്ഞി, ബാ, കം ബായോ.
ഇനി ഇതുണ്ടോ, ഈ എല്ലാ ഫ്ലാറ്റിൻ്റെയും വെളിയിൽ കൊണ്ട് അവർ അവർക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുവേ. നമുക്ക് ആവശ്യമുള്ളത് തപ്പിയെടുക്കാം. കുറേ ചട്ടിയും പാത്രങ്ങളും ഓവൻ, പിന്നെ എന്താ കുറേ ടേബിളുകൾ, ബുക്ക്, ഡയറി എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്. പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എന്നാൽ നമുക്കിഷ്ടമുള്ളത് വേണേൽ നോക്കിയെടുക്കാൻ പറ്റും. നന്നായിട്ട് നല്ല സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഉണ്ടല്ലോ നല്ല ചെരുപ്പുകൾ, പക്ഷെ എൻ്റെ കാലിന് പാകമാകുന്നില്ലായിരുന്നു. പാത്രങ്ങൾ, ടർക്കി, ഇത് ഉണ്ടോ സെറ്റിയുടെ സാധനങ്ങളാണ്. അതുപോലെ കസേര, പിന്നെ പാവയൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ അപ്പുറമൊക്കെ. അങ്ങനെ എന്താ പറയുന്നത്, കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ ഇവ ഈ ഫ്ലാറ്റിന് വെളിയിൽ എല്ലാ ഫ്ലാറ്റിൻ്റെയും വെളിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കും. എന്താണേലും എല്ലാം കണ്ടു കേട്ടു പോന്നു, ഒന്നും എടുക്കാനുള്ളതൊന്നും എനിക്ക് പാകമായതൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചെറിയൊരു നൈറ്റ് റൈഡൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ശരി, നമുക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്താം. അപ്പം എന്താ പറയുന്നത്, ഇസ്രയേലിൻ്റെ അല്ല, ഞാൻ താമസിക്കുന്ന ആ ഒരു ഭാഗത്തെ ഒരു ചെറിയ രാത്രി കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചത്. അപ്പം ഇനി ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അങ്ങനെ നമുക്ക് അടുത്ത ദിവസമൊക്കെ അപ്പുറത്തൊക്കെ പോയിട്ട് ഞാൻ കാണിക്കാം. അപ്പം ഇങ്ങോട്ട് വരാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണുക, സ്വന്തമായിട്ടൊരു മോട്ടിവേഷൻ ഉണ്ടാക്കുക, എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിട്ട് സങ്കല്പിച്ച് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും സംഭവിച്ചിരിക്കും. അപ്പം നിങ്ങൾ ഇസ്രയേലിൻ്റെ ഈ വഴികളിൽ കൂടി നടക്കുന്നു, രാത്രികളിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നു, നടക്കാനിറങ്ങുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സങ്കല്പിക്കുക. അതോടൊപ്പം തന്നെ നന്നായിട്ട് പഠിക്കുക, ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് ആക്കുക.
എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇസ്രയേലിൽ വന്നിറങ്ങുക. അതിനുശേഷം എനിക്ക് കമൻറ്റ് ചെയ്യുക, ടിൻറ്റു ഞാനും ഇവിടെ എത്തി എന്നൊക്കെ പറയുക. അതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഓക്കെ, രാത്രി good night, tata, bye bye, see you.